അഞ്ചൽ പഞ്ചായത്തിന്റെ കെടുകാര്യസ്ഥതയ്ക്കും അഴിമതിക്കുമെതിരെ കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ പ്രതിഷേധ മാർച്ചും ധർണയും സംഘടിപ്പിച്ചു. അഞ്ചൽ പ്രൈവറ്റ് ബസ് സ്റ്റാൻഡ് മൈതാനിയിൽ നിന്നും ആരംഭിച്ച മാർച്ച് അഞ്ചൽ പഞ്ചായത്ത് ഓഫീസിനു മുൻപിൽ പോലീസ് തടഞ്ഞു. തുടർന്ന് തെന്മല ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റും ഡിസിസി സെക്രട്ടറിയുമായ കെ ശശിധരൻ പ്രതിഷേധ മാർച്ച് ഉദ്ഘാടനം ചെയ്ത് സംസാരിച്ചു.
പുനലൂരിന്റെ പൊൻതിളക്കം, Al Ameen Jewellers Gold and Diamonds, Post Office Junction, Punalur.
വളർന്നുകൊണ്ടിരിക്കുന്ന ഒരു പട്ടണം എന്ന് സൂചിപ്പിക്കുന്ന അഞ്ചൽ ഗ്രാമപഞ്ചായത്തിന്റെ ഓഫീസിലേക്ക് ഇത്തരത്തിലൊരു ജനകീയ മാർച്ച് സംഘടിപ്പിച്ചതിന്റെ കാരണത്തെ സംബന്ധിച്ച് എനിക്കിവിടെ സംസാരിച്ച ശ്രീ ഷെറിനും ഏറെ സന്തോഷത്തോടെ സൂചിപ്പിക്കുകയുണ്ടായി. പുനലൂർ നിയോജകമണ്ഡലത്തിന്റെ ആസ്ഥാനം പുനലൂരാണ്. വർഷങ്ങൾക്ക് മുമ്പ് ശ്രീ പുനലൂർ മധു എംഎൽഎ ആയിരിക്കുമ്പോൾ പലപ്പോഴും ഞങ്ങൾ പല വേദികളിലും പറയുന്ന ചില വാചകങ്ങൾ ഞാൻ ഓർക്കാറുണ്ട്. യഥാർത്ഥത്തിൽ പുനലൂരിനേക്കാളേറെ വളർച്ചയ്ക്ക് അല്ലെങ്കിൽ പുനലൂരിന്റെ തലസ്ഥാന നഗരിയാകാൻ ഏറ്റവും യോഗ്യത ഉള്ളത് അഞ്ചൽ പഞ്ചായത്തിനാണ്. വളർന്നു വരുന്ന അഞ്ചൽ പഞ്ചായത്തായിരിക്കും ഭാവിയിൽ ഈ പുനലൂർ നിയോജകമണ്ഡലത്തിലെ ഏറ്റവും വലിയൊരു പട്ടണവും അതുമായി ബന്ധപ്പെട്ട സ്ഥാപനങ്ങളടക്കമുള്ള അത് കടന്നു വരുമെന്നാണ് അവർ സൂചിപ്പിച്ചത്. പക്ഷേ ഇവിടെ വർഷങ്ങൾ പിന്നിട്ട് കഴിഞ്ഞെങ്കിലും ഒരു അഞ്ചൽ പഞ്ചായത്തിന് നമ്മൾ പ്രതീക്ഷിച്ച രീതിയിലുള്ള വളർച്ച ഉണ്ടായിട്ടില്ല. സ്വാഭാവികം ഒരുപാട് കാരണങ്ങളുണ്ട്. രാഷ്ട്രീയമായ കാരണങ്ങളും രാഷ്ട്രീയേതര കാരണങ്ങളും ഉണ്ടാകാം. പ്രത്യേകിച്ചും കഴിഞ്ഞ നിരവധി വർഷങ്ങളായി ഈ പഞ്ചായത്ത് ഭരിക്കുന്നത് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ നേതൃത്വത്തിലുള്ള ഭരണസമിതിയാണ്. പ്രത്യേകിച്ചും സിപിഎം നേതൃത്വമുള്ള ഭരണസമിതിയാണ്. ആ ഭരണസമിതിക്ക് ഇവിടുത്തെ ജനങ്ങളുടെ താല്പര്യങ്ങളനുസരിച്ച് അടിസ്ഥാന വികസന പ്രവർത്തനങ്ങളിൽ ശ്രദ്ധ ചെലുത്താൻ കഴിയുന്നില്ല, അല്ലെങ്കിൽ അത് നടപ്പിലാക്കാൻ കഴിയുന്നില്ല എന്നുള്ള യാഥാർത്ഥ്യം നിലനിൽക്കുമ്പോഴാണ് അഞ്ചൽ മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഒരു ജനകീയ മാർച്ച് സംഘടിപ്പിച്ചത്. ഈ സമരം തെരഞ്ഞെടുപ്പിനെ മുന്നിൽ കണ്ടുകൊണ്ടുള്ളതല്ല. സ്വാഭാവികമായും പ്രതിപക്ഷ രാഷ്ട്രീയ പ്രസ്ഥാനം എന്നുള്ള നിലയിൽ ഭരണസമിതികൾക്കെതിരെ വീഴ്ചകൾ ചൂണ്ടിക്കാണിച്ചുകൊണ്ട്, അഴിമതികൾ ചൂണ്ടിക്കാണിച്ചുകൊണ്ടൊക്കെ സമരം നടത്തുക പതിവാണ്. അത് സംസ്ഥാന ഗവൺമെന്റിനെതിരായാലും ഗ്രാമപഞ്ചായത്തുകൾക്കെതിരായാലും ബ്ലോക്ക് പഞ്ചായത്തുകൾക്കെതിരായാലും അധികാരമിരിക്കുന്ന സ്ഥാപനങ്ങൾക്കെതിരായിട്ട് പ്രതിപക്ഷ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾ ജനകീയ താല്പര്യം മുന്നിൽ കണ്ടുകൊണ്ട് പ്രതിഷേധ സമരങ്ങൾ സംഘടിപ്പിക്കുക പതിവാണ്. അതിന്റെ ഭാഗമായിട്ടാണ് ഇത്തരത്തിലൊരു സമരം സംഘടിപ്പിച്ചിരിക്കുന്നത്.
കോൺഗ്രസ് വെസ്റ്റ് മണ്ഡലം പ്രസിഡന്റ് ഏറം സന്തോഷ്, അഞ്ചൽ കോൺഗ്രസ് ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റും ഗ്രാമപഞ്ചായത്ത് വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനുമായ തോയ്ത്തല മോഹനൻ, ബ്ലോക്ക് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഷാജി, അഖിൽ രാധാകൃഷ്ണൻ, ബ്ലോക്ക് പഞ്ചായത്ത് അംഗം ഷെറിൻ അഞ്ചൽ, കോൺഗ്രസ് അഞ്ചൽ ബ്ലോക്ക് വൈസ് പ്രസിഡന്റ് രാധാകൃഷ്ണൻ, കോൺഗ്രസ് നേതാവ് ഷാഹുൽ ഹമീദ് തുടങ്ങിയവരും സംസാരിച്ചു.
ബസ് സ്റ്റാൻഡിലടക്കം, ഇപ്പോൾ നടക്കുന്ന ബസ് സ്റ്റാൻഡിലും മാർക്കറ്റിനകത്തടക്കം ബയോടെക്കിന്റെ മാലിന്യ സംഭരണ സംസ്കരണ കേന്ദ്രങ്ങൾ സ്ഥാപിച്ചു.
എന്നാൽ അതൊന്നും ഒരു മാസം പിന്നിട്ടപ്പോൾ തന്നെ അത് പ്രവർത്തനരഹിതമായി മാറുകയാണ്. ലക്ഷക്കണക്കിന് രൂപയാണ് അതുവഴി ഈ പഞ്ചായത്ത് നഷ്ടപ്പെടുന്നത്.
റിപ്പോർട്ടർ സജി അഞ്ചൽ.
പുനലൂരിന്റെ പൊൻതിളക്കം, Al Ameen Jewellers Golden Diamonds, Post Office Junction, Punalur. തൂക്കുപാലത്തിന്റെ നാട്ടിൽ സ്വർണ്ണ വിസ്മയം തീർത്തുകൊണ്ട് ലൈറ്റ് വെയ്റ്റ് സ്വർണ്ണാഭരണങ്ങളുടെയും ഡയമണ്ട് ആഭരണങ്ങളുടെയും മഹനീയ ശേഖരം. പഴയ ആഭരണങ്ങൾ ഉയർന്ന വിലയിൽ വിൽക്കുവാനും ഉടൻ പേയ്മെന്റിനുമുള്ള സൗകര്യം. വിവാഹ പർച്ചേസുകൾക്ക് പ്രത്യേക ഓഫറുകളും ഡിസ്കൗണ്ടുകളും. എല്ലാ പർച്ചേസുകൾക്കും ഉറപ്പായ സമ്മാനങ്ങൾ. ഷോറൂം എല്ലാ ഞായറാഴ്ചകളിലും തുറന്നു പ്രവർത്തിക്കുന്നതാണ്. Al Ameen Jewellers Golden Diamonds, Post Office Junction, Punalur. Phone 04752912916, 8129699916.